ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഉപ്പേരി ഉണ്ടാക്കിയാലോ? ശർക്കര വരട്ടിയാണ് ഉപ്പേരി എന്ന് പറയുന്നത്. ചില നാടുകളിൽ ഉപ്പേരി എന്ന് നമ്മുടെ തോരനില്ലേ, തോരനെയാണ് ഉപ്പേരി എന്ന് അവർ പറയണത് കേട്ടോ. അപ്പോൾ ശർക്കര വരട്ടി അഥവാ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ പഴുക്കാൻ വേണ്ടിയിട്ട് മുറിച്ച് വെച്ചിരുന്ന കൊലയിൽ നിന്ന് ഒരു നാലഞ്ച് കാ അടിച്ചു മാറ്റി കേട്ടോ. അപ്പോൾ ഏത്തയ്ക്ക നല്ലതായിട്ട് വിളഞ്ഞ ഏത്തക്ക വേണം എടുക്കാനേ ശർക്കര വരട്ടിക്കായിട്ട്. അത് കഴിഞ്ഞ് ഇതിന്റെ നാല് സൈഡും ഒന്ന് തൊലിയിലൊന്ന് വരഞ്ഞു കൊടുക്കുമ്പോഴത്തേനും തന്നെ അതിന്റെ തോലൊന്നിളകി വരും. തോലൊക്കെ ഇതിങ്ങനെയല്ല കേട്ടോ തോലെടുക്കേണ്ടത്, എന്നാലും എനിക്ക് പരിചയക്കുറവുള്ളതുകൊണ്ട് അതിനെങ്ങനെയെങ്കിലുമൊക്കെ ഒരു പരുവത്തിനൊക്കെ എടുത്തായിരുന്നു. അതിനുശേഷം തോല് കളഞ്ഞ ഏത്തയ്ക്ക ഉപ്പും മഞ്ഞൾ പൊടിയും വെള്ളവും കൂടെ കലക്കിയതിലേക്ക് ഒന്ന് മുക്കി വെച്ചേക്കുവാണ്. ഇതിന്റെ കറയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് വേറൊരു പാത്രത്തിൽ ഇട്ട് ശർക്കര തല്ലിപ്പൊടിച്ച് അതും കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാൻ വെച്ചു കേട്ടോ. സമയം ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം ഒരുമിച്ച് ചെയ്യണത്. ഒരു 20-25 മിനിറ്റോളം കുതിർത്ത ഏത്തയ്ക്ക മറ്റൊരു പാത്രത്തിലേക്ക് നമ്മളൊന്ന് മാറ്റി വെക്കണം കേട്ടോ. വെള്ളമൊക്കെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം അതൊന്ന് നല്ല വൃത്തിയായിട്ട് ഉണക്ക തുണി കൊണ്ടൊന്ന് തുടച്ച് എടുത്തതിന് ശേഷം നമ്മുടെ ഇഷ്ടത്തിന് ഏത്തയ്ക്ക ഒന്ന് കീറി ഏതളവിലാണോ ഏത് വലുപ്പത്തിനാണോ വേണ്ടത് ആ ക്രമത്തിൽ നമ്മളൊന്ന് കഷ്ണം കഷ്ണമായിട്ടൊന്ന് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒത്തിരി വലുതാവാൻ പാടില്ല കേട്ടോ, കാരണം എണ്ണയിലിട്ട് വറുത്തെടുക്കാനുള്ളതല്ലേ. ഒത്തിരി വലുതായി കഴിഞ്ഞാൽ അതിന്റെ ഉള്ളൊന്നും വേകത്തില്ല. അതുകൊണ്ട് അത്യാവശ്യം ഒരു സാധാരണ ഷേപ്പില്ലേ അത്ര ആ ഒരു വലുപ്പത്തിന് കഷ്ണിച്ചെടുക്കണം. അതേ പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വയ്ക്കുക. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്താണെന്ന് വെച്ചാൽ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. ഏത്തയ്ക്ക മുങ്ങി കിടക്കാൻ പാകത്തിന് എണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേനും അരിഞ്ഞു വെച്ചേക്കണ ഏത്തക്ക കഷ്ണങ്ങൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ആദ്യം നല്ല തീയിലും പിന്നീട് തീ വളരെയധികം കുറച്ച് വെച്ച് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാനേ. തീ വളരെയധികം കുറഞ്ഞ് ഇരുന്നാൽ മാത്രമേ ഇതിനുള്ളിൽ വേവത്തുള്ളൂ കേട്ടോ. അത് എണ്ണയിലൊക്കെ കിടന്ന് ഒന്ന് വറുത്ത് വന്നോട്ടെ. ആ നേരം കൊണ്ട് നമുക്ക് ഒരു കഷ്ണം ചുക്കും ഇച്ചിരി ഏലക്കയും കൂടി ഇട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. കുരുമുളകും കൂടി വേണം, എന്റെ കയ്യിൽ കുരുമുളക് പൊടി ഉള്ളതുകൊണ്ട് ഇവ മൂന്നും കൂടെ പൊടിച്ചെടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചേക്കുവാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഏത്തക്ക ഒന്ന് ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും കേട്ടോ. ചെറിയ തീയായിരിക്കണം. ഒരു ഇത്തിരി ഒരു ക്ഷമയോടെ വേണം നമ്മൾ വറുത്തെടുക്കാനേ. അടുത്ത സ്റ്റെപ്പ് ഏത്തക്ക കൂടി ഒന്ന് വറുക്കാൻ വേണ്ടി എണ്ണയിലേക്കിട്ട് തീ ഒന്ന് കുറച്ച് വെച്ചു. അതവിടെ കിടന്ന് നന്നായിട്ടൊന്ന് മൂത്തോട്ടെ. മറ്റൊരു അടുപ്പിൽ വേറൊരു പാത്രം വെച്ച് നേരത്തെ കുതിർത്ത ശർക്കരയില്ലേ അതൊന്ന് അരിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണേ. നന്നായിട്ട് ഇതൊന്ന് കുറുകി കിട്ടണം, അതിന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുവാണ്. നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ചിരുന്ന ഏലക്ക, കുരുമുളക്, ചുക്ക് ഇതിന്റെ പൊടി നമ്മൾ ഈ ശർക്കര പാനി കാച്ചാൻ വെച്ചതിലിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുവാണ്. ഞാൻ ഏലക്കയും ചുക്കും നന്നായിട്ട് പൊടിച്ചിട്ടില്ല കേട്ടോ. നിങ്ങൾ ചേർക്കുമ്പോൾ നന്നായിട്ട് പൊടിച്ചിട്ട് ചേർക്കുന്നതായിരിക്കും നല്ലത്. ഇതാണ്ട് ഇത് ശർക്കരയൊക്കെ ഒന്ന് നന്നായിട്ട് വെട്ടി തിളച്ച് ഇങ്ങനൊരു കുറുകി ഇങ്ങനെ ഒരു ഒട്ടുന്ന ഒരു പരുവമില്ലേ, നന്നായിട്ട് കുറുകി കിട്ടുന്ന ഒരു പരുവം. അപ്പോഴത്തേനും തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചേക്കുന്ന ഏത്തക്കയില്ലേ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം കേട്ടോ. തീ വളരെ കുറവായിരിക്കണം. ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചെറിയ തീയിൽ ഇതൊന്ന് നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഇതിൽ ചേർക്കേണ്ട അരിപ്പൊടിയാണ്. സാധാരണഗതിയിൽ ചമ്പാവരി വറുത്ത് പൊടിച്ചാണ് ഇതിലോട്ട് ചേർക്കുന്നത്. അല്ലാണ്ട് നോർമൽ നമ്മുടെ അരി വറുത്തതില്ലേ, അരിപ്പൊടി പച്ചരി വറുത്തതാണെങ്കിലും ചേർത്താലും കുഴപ്പമില്ല. അതൊരു അല്പാൽപമായിട്ട് ചേർത്ത് കൊടുത്ത് തീ അണയ്ക്കണം കേട്ടോ. തീ അണച്ചതിന് ശേഷം അല്പാൽപമായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണേ. അപ്പോൾ ഇത്തിരി വലിയൊരു പാത്രത്തിൽ കുക്ക് ചെയ്യുന്നതായിരിക്കും ബുദ്ധി. ഞാനിത് വേറൊരു ബേസണിലോട്ടൊന്ന് മാറ്റി കേട്ടോ. മാറ്റിയപ്പോഴത്തേനും വേണ്ട ഈ ഒരു പരുവത്തിനാണ്. ഭഗവാനെ പണി പാളിയല്ലോ എന്നാണ് കരുതിയത് കേട്ടോ. പക്ഷേ അതേ പിന്നീട് ഒരിത്തിരി പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് കൊടുത്തു. ഒന്ന് ഏത്തക്ക തണുത്ത് വന്നപ്പോഴത്തേന് നല്ല രീതിയിൽ അത് വിട്ട് ഓരോന്നോരോന്നായിട്ട് വരുന്നുണ്ടായിരുന്നേ. അപ്പോൾ പണി പാളിയെന്ന് ആരും കരുതണ്ട, സംഭവം 100 അല്ല 101% വിജയമായിരുന്നേ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഈ വെള്ളപ്പൊടി എന്ന് പറയുന്നത് പഞ്ചസാര പൊടിച്ചതാണ്.
ചൂടോട് ആരും പെട്ടെന്ന് എടുത്ത് കഴിക്കാൻ നിൽക്കേണ്ട, ഒന്ന് തണുത്തിട്ട് സമാധാനത്തിൽ കഴിക്കണമായിരിക്കും നല്ലത്. അനുഭവം കൊണ്ട് പറയണതാണ്. ഞാനിപ്പോൾ ഈ ബൗളിലേക്ക് ഓരോന്നോരോന്നായിട്ടിട്ട് കാണിക്കണത്. ഇതെല്ലാം നന്നായിട്ട് വിട്ടു വന്നു എന്ന് നിങ്ങളുടെ ബോധ്യപ്പെടുത്താനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. Thank you.